MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ N Hemalatha.
ഒരു ഭാഷ മറ്റു ഭാഷകളുമായി സമ്പർക്കത്തിലേർപ്പെടുമ്പോൾ അവയുടെ ഭാഷാപരമായ പാരമ്പര്യങ്ങൾ പരസ്പരം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഭാഷകൾ തമ്മിൽ സമ്പർക്കത്തിൽ ഏർപ്പെടാനുള്ള സന്ദർഭങ്ങൾ വ്യത്യസ്തമാകാം. ഭരണം, കച്ചവടം, വിദ്യാഭ്യാസം, സംസ്കാരം തുടങ്ങിയ പല തലങ്ങളും അതിന് സാഹചര്യമൊരുക്കുന്നു. സമ്പർക്കത്തിൽ വരുന്ന ഭാഷയ്ക്ക് പ്രാഥമിക ഭാഷ എന്നും ഏതു ഭാഷയുമായാണോ സമ്പർക്കമുണ്ടാവുന്നത് അതിനെ ദ്വിതീയ ഭാഷ എന്നും പറയുന്നു. എല്ലാ ഭാഷകൾക്കും അതിൻ്റേതായ അക്ഷരങ്ങളും വാക്കുകളും വാക്യഘടനയുമെല്ലാം ഉണ്ടായിരിക്കും. എന്നാൽ മറ്റു ഭാഷകളുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ ആ ഭാഷയുടെ ഘടകങ്ങളിൽ ചിലതെല്ലാം പ്രാഥമിക ഭാഷയിലേക്ക് കടന്നുവരിക എന്നത് സ്വാഭാവികമാണ്. വർണ്ണം, പദം, അർത്ഥം തുടങ്ങിയ ഭാഷയുടെ എല്ലാ തലത്തിലും ഇത് പ്രകടമാവും. ഇത്തരത്തിൽ ഒരു ഭാഷ സ്വാധീനിക്കപ്പെടുന്ന പ്രക്രിയയ്ക്ക് ഭാഷാസങ്കലനം എന്ന് പറയുന്നു. ഭാഷാസങ്കലനത്തിൽ ഏറ്റവും കൂടുതലായി സംഭവിക്കുന്നത് പദസ്വാധീനമാണ്. പ്രാഥമിക ഭാഷയിൽ പര്യാപ്തമായ പദങ്ങൾ ഇല്ലാതിരിക്കുക, ഉള്ള വാക്കുകളേക്കാൾ മികച്ച വാക്കുകൾ ലഭിക്കുക തുടങ്ങിയ സന്ദർഭങ്ങളിൽ ഭാഷയിലെ പദങ്ങൾ പ്രഥമ ഭാഷ സ്വീകരിക്കുന്നു. ഇത്തരത്തിൽ കടന്നുവരുന്ന പദങ്ങൾ കാലക്രമേണ ഭാഷാപദങ്ങളായി തന്നെ വ്യവഹാര ഭാഷയിൽ കൂടിച്ചേരുന്നു. ഭാരതത്തിൽ അന്യഭാഷാപദങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച ഭാഷകളിൽ ഒന്നാണ് മലയാളം. സംസ്കൃതം, പോർച്ചുഗീസ്, അറബി, ലത്തീൻ, ഇംഗ്ലീഷ്, ഹിന്ദി മുതലായ ഭാഷകളിലെ പദങ്ങൾ മലയാള ഭാഷയിൽ സുലഭമാണ്. കേന്ദ്രം, ഉദ്യോഗം, ബസ്, ശൃംഖല, വാഹനം, ജനാല, അലമാര, തൂവാല, കടലാസ്, അൾത്താര തുടങ്ങിയ വാക്കുകളെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. വളരെ സാധാരണമായി നാം പ്രയോഗിക്കുന്ന പല പദങ്ങളും പരകീയ പദങ്ങളാണ്. ഇംഗ്ലീഷ് ഭാഷയുടെ സങ്കലനം മലയാള ഭാഷയിൽ വളരെ വ്യക്തമായി കാണാം. ഇന്നും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഭാഷയിൽ നിന്ന് പദങ്ങൾ മാത്രമല്ല, പ്രയോഗശൈലികളും ഭാഷയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഊഷ്മളമായ വരവേൽപ്പ്, ശാരീരിക വെല്ലുവിളി, ഹൃദയഭേദകം, പാർശ്വവൽക്കരണം, ശീതസമരം തുടങ്ങിയ പ്രയോഗങ്ങൾ ഭാഷയിൽ സർവ്വസാധാരണമാണ്. ഇപ്പോൾ കടമെടുത്ത പദങ്ങൾ മാറ്റി നിർത്താനാവാത്ത വിധം മലയാള ഭാഷയോട് ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. സമൃദ്ധമായും നിരന്തരമായും ഉപയോഗിക്കുന്ന എല്ലാ ഭാഷകളിലും ഈ സങ്കലനം സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്.
MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM Malayalam എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.